അടച്ച് വെച്ചേക്കാണ് കേട്ടോ. അതായത് ഇതിനകത്തെല്ലാം അടച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതാ ഒരു കട്ടൻ ചായയും വന്നിട്ടുണ്ട്. നല്ല കിടിലം അടിപൊളി ഒരു കട്ടൻ ചായയും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കത് തുറന്നിട്ടൊന്ന് കഴിച്ചാലോ? കഴിച്ച് നമുക്ക് നോക്കാം കേട്ടോ. നല്ല കിടിലം സാധനമാണ്, നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയാണ്. അപ്പോൾ നമ്മുടെ ചാനലിൽ അതിൻ്റെ ഫുൾ വീഡിയോസ് അതിൻ്റെ ചാനലിലുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. നമുക്കിത് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഇന്നലെ തിരക്കായിപ്പോയി, ഉത്സവവും കാര്യങ്ങളും എല്ലാം ഒക്കെ ആയിപ്പോയപ്പോൾ നല്ല തിരക്കായിപ്പോയി. അതുകൊണ്ട് ആണ് നമ്മൾ ഇന്നലെ ഇത് കൂടുതൽ വിവരങ്ങൾ കാണിക്കാതെ ജസ്റ്റ് കൂടെ ഉണ്ടാക്കി വെച്ചത്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ നല്ല കിടിലം അടിപൊളി ചോക്ലേറ്റ് ക്രീം കേക്ക് കേട്ടോ. അപ്പോൾ ഇത് ഇത് ഇന്നലെ കഴിച്ചു. ഇത് നമ്മൾ ഇന്നലെ കുട്ടികളൊക്കെ കുറച്ച് കഴിച്ചു കേട്ടോ. ഈ ഐസ്ക്രീം ബോട്ടിലിരിക്കുന്ന ഇത് കുറച്ച് കഴിച്ചു. അപ്പോൾ ഇതിൽ ഈ ഐസ്ക്രീം ബോട്ടിൽ നമ്മൾ ഇന്നലെ കയറ്റി വെച്ചത്, അപ്പോൾ അത് കഴിച്ചിട്ടില്ല. അപ്പോൾ അതാ ഇതൊന്നും നോക്കാം കേട്ടോ. സംഭവം നല്ല കിടിലമാണ്. അതിനൊക്കെ അതിൻ്റെതായ അടിപൊളി ഒരു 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 കട്ടൻ ചായ കൂടിയുണ്ട്. നല്ല കിടിലം ഒരു കട്ടൻ ചായ കൂടി ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി ഒരു കട്ടൻ ചായ. അപ്പോൾ നമ്മൾ എന്താ നമ്മൾ കിടിലം chocolate cream cake cream cake ഉണ്ട് കേട്ടോ. ചോക്ലേറ്റ് ക്രീം കേക്ക് ഹാ നമ്മളത് ആ കട്ടൻ ചായ കുടിച്ചങ്ങ് വെച്ചു. അപ്പോൾ ഇനി നമുക്കത് ജസ്റ്റ് ഇതൊന്ന് നോക്കാൻ കണ്ട നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നമുക്കൊരു പ്ലേറ്റ് എടുത്തുകൊണ്ട് വെക്കാം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഇതാ ഇതിൽ ഇന്നലെ മക്കളൊക്കെ എടുത്തതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇത് എല്ലാം നമ്മൾ തന്നെ ഉണ്ടാക്കിയ സാധനമാണ് കേട്ടോ. നമ്മൾ തന്നെ ഉണ്ടാക്കിയ കിടിലം കിടിലം ഐറ്റമാണ്. അപ്പോൾ ഇന്നലെ നമ്മളിതാ ഇതിൻ്റെ ഈ ചോ ചോക്ലേറ്റ് ക്രീം കേൾക്കുന്നത് ഉണ്ടാക്കുന്നത് ഇതിൻ്റെ ഫുൾ വീഡിയോസ് നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് തീർച്ചയായിട്ടും ഒന്ന് കാണണേ യെസ്. അപ്പോൾ നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും കിടിലം ഒരു അടിപൊളി ഒരു ചോക്ലേറ്റ് ക്രീം കേക്ക് ഉണ്ടാക്കാൻ പറ്റും. ഏത് ഫ്ലേവർ വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതൊന്ന് ഒന്നെടുത്ത് നമുക്ക് ഇതിലേക്ക് വെക്കാം. നമ്മളെ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കാം. നമുക്കൊന്ന് കഴിച്ച് നോക്കാം. സംഭവം നല്ല അടിപൊളി ഐറ്റമാണ്. നമ്മൾ ഇന്നലെ ഉണ്ടാക്കി ഇത് ഇത്ര നേരം ഫ്രിഡ്ജിൽ വെച്ച് കട്ട് ചെയ്ത് ഫ്രിഡ്ജ് വെച്ച് കേട്ടോ. കട്ട് ചെയ്ത് ഫ്രിഡ്ജ് വെച്ച സാധനമാണ്. അപ്പോൾ ഒരു ചെറിയൊരു പീസ് കൂടെ എടുത്ത് നമുക്കൊന്ന് കഴിക്കാം. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്തേക്കണം യെസ്. ഓക്കെ, ദാ നമ്മൾ നമ്മളെ ഇവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. നമ്മളെ കിടിലം നമ്മളെ ക്രീം കേക്ക് നമ്മൾ ഇന്നലെ ഉണ്ടാക്കി ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചതാണ്. അതിനൊക്കെ ഇതിലും കൂടെ വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്കിത് ഇനി കുറച്ച് അടുത്ത പ്ലേറ്റിൽ കൂടെ ഒക്കെ എടുക്കണം, നമുക്ക് കുട്ടികൾക്ക് കൊടുക്കണം. ഇന്ന് വലിയ തിരക്കായി പോയി, നല്ല തിരക്കായി പോയൊരു ദിവസമാണ്. അപ്പോൾ നമ്മളിത് ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ നിന്നുകൊണ്ട് കഴിക്കാൻ നേരത്തെ പുട്ട് കഴിച്ചപ്പോഴേ പോയതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐറ്റം കേട്ടോ. നല്ല കിടിലം പുളിയാണ് നമ്മളെ cream cake, chocolate cream cake നമ്മൾ തന്നെ ഉണ്ടാക്കിയ ഒരു വെറൈറ്റി ചോക്ലേറ്റ് ക്രീം കേക്കാണ്. അപ്പോൾ ഇനി ഇതാ ഈ രണ്ട് പാത്രത്തിലേക്ക് നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ നിൽക്കണേ കേസ്. ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കിയതാണ് കേട്ടോ. നമ്മളെല്ലാം നമ്മൾ തന്നെ ഇന്നലെ ഉണ്ടാക്കിയതാണ്. നമ്മുടെ ചാനലിൽ കിടപ്പുണ്ട്, അതിൻ്റെ ലൈവ് വീഡിയോ കിടപ്പുണ്ട്, ഉണ്ടാക്കുന്ന ലൈവ് കിടപ്പുണ്ട്. ഓക്കെ കേസ്, അപ്പോൾ രണ്ടെണ്ണത്തിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇന്ന് ഞാൻ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, ഒരു കരിമ്പിൻ ജ്യൂസിൻ്റെ അല്ലേ, കരിമ്പിൻ ജ്യൂസിൻ്റെ. അപ്പോൾ അതും കൂടെ ഒന്ന് എല്ലാവരും കാണുക, എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. ഒരു വലിയ വീഡിയോ ആണ്, വലിയ വീഡിയോ എന്ന് വെച്ചാൽ രണ്ട് മിനിറ്റുള്ള വീഡിയോ ആണ്, എല്ലാവരും ഒന്ന് കാണുക. ഓക്കെ, ദാ ഇവിടെയും ഈ പ്ലേറ്റിലും രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്, അവിടെയും രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. അതിനൊക്കെ എനിക്കും രണ്ടെണ്ണം ഉണ്ട്.
അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഒന്ന് കഴിച്ചു നോക്കട്ടെ ഇത് എങ്ങനെയാണെന്ന്. സംഭവം നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. നല്ല ഒരു ചോക്ലേറ്റ് ക്രീം കേക്കാണ് ഞാൻ ഇവിടെ ഇവിടെ കഴിക്കാൻ പോകുന്നത്. കിടിലൻ ഐറ്റം. അപ്പോൾ നമ്മളിതാ ഇന്നലെ ഉണ്ടാക്കിയ ഐറ്റമാണിത് കണ്ടോ. നമുക്ക് പല പല ഫ്ലേവറിൽ എങ്ങനെ വേണമെങ്കിലും ഇത് ഉണ്ടാക്കാം. അപ്പോൾ ഇന്നലെ നമ്മൾ ഉണ്ടാക്കിയത് ചോക്ലേറ്റ് ക്രീമാണ്, ചോക്ലേറ്റ് ക്രീമാണ് ഇത് അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് ഉണ്ടാക്കിയതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമ്മുടെ ചാനലിലുണ്ട്. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക. കണ്ടാൽ മാത്രം പോരാ, നമ്മളെ support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൊണ്ട് തന്നെ വയ്ക്കുക. ഞാൻ ജസ്റ്റ് ഒന്ന് കഴിക്കാൻ പോവുകയാണ് കേട്ടോ. ഇതാ ഇതാണ് ഐറ്റം. നല്ല ഫ്രഷ് കേക്കാണ്, നല്ല കിടിലൻ കേക്കാണ് കേട്ടോ. ഞാൻ കഴിക്കുന്നു. ആ അടിപൊളി super കേക്ക് കേസ്. തണുത്തൊക്കെ വന്നപ്പോഴത്തേക്ക് സംഭവം നല്ല കിടിലൻ ഐറ്റം കേട്ടോ. നമ്മൾ നേരത്തെ എന്താ നമ്മളെ മക്കളെ ബർത്ത്ഡേക്കായാലും എന്തിനായാലും നമ്മൾ പുറത്തുനിന്ന് കേക്ക് മേടിക്കില്ല. നമ്മൾ തന്നെയാണ് ക്രീമും എല്ലാം ഇത് വെച്ചിട്ട് നമ്മൾ തന്നെയാണ് സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയത് ശരിക്കും നോർമലായിട്ടുള്ളൊരു കേക്കാണ്, കൂടുതൽ ഡെക്കറേഷനും കാര്യങ്ങളും ഒന്നുമില്ലായിരുന്നു. ഇനി ശരിക്കും ഇപ്പോഴത്തെ ഒരു രണ്ടായിരത്തി ഇരുപത്തേഴ് ട്രെൻഡായിട്ടുള്ളൊരു അടിപൊളി ഒരു ചോക്ലേറ്റ് ക്രീം കേക്കും അതിനൊക്കെ തന്നെ വാനില ക്രീം കേക്കും കൂടെ ഒന്ന് ഉണ്ടാക്കി കാണിക്കാം കേട്ടോ. ഇപ്പം അല്ല പിന്നെ. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്, അതാണ് ഞാൻ കൂടെ കൂടെ പറയുന്നത്. അതുപോലെ നമ്മളിന്നൊരു കരിമ്പിൻ്റെ ജ്യൂസ് ഇട്ടിട്ടുണ്ട്. കരിമ്പിൻ്റെ ജ്യൂസിൻ്റെ വീഡിയോ നല്ല കിടിലമാണ്. അപ്പോൾ അതുകൊണ്ട് കാണുന്ന കേസ്. ഓക്കെ, നമുക്ക് അതൊന്ന് കഴിക്കാം. ഓ അപ്പം അടിപൊളി super ഐറ്റം, കിടിലം കിടിലം. ആരായാലും ഇതാ ഒന്ന് കൊതിച്ചു പോകുന്ന രീതിയിലുള്ള ഒരു കിടില സാധനം കേട്ടോ. ഓക്കെ കണ്ടോ. ഓക്കെ കേസ്, അപ്പോൾ ഞാൻ കഴിക്കാൻ പോവാണ്. നമ്മളെ ചോക്ലേറ്റ് ക്രീം കേക്കാണ്, നല്ല അടിപൊളി സ്നാക്സ് കേട്ടോ. ഓ എന്താ രുചി എന്നറിയാമോ സംഭവം, നല്ല കിടിലം കിടിലം ഐറ്റം. ഇതുകൂടെ എടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഇന്നത്തെ സ്നാക്സ്. അതൊക്കെ മാത്രമല്ല കട്ടൻ ചായയും കൂടെ ഉണ്ട്, ഒരു കട്ടൻ ചായയും കൂടെ ഉണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഞാൻ എടുക്കാൻ പോവുകയാണ്. അടിപൊളി ഒരു ഐറ്റം കണ്ടോ, കിടിലം ഐറ്റം കേട്ടോ. ഇത് നമുക്ക് എടുക്കാം കണ്ടോ, കിടിലം ഒരു ചോക്ലേറ്റ് ക്രീം കേക്കാണ് ഇത് നമ്മൾ കഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഫുൾ ഇവിടെ ഉണ്ട്. അത് കണക്ക് തന്നെ ഇത് ഉണ്ടാക്കിയതിൻ്റെ റെസിപ്പീസ് നമ്മുടെ ചാനലിൽ ഇന്നലെ നമ്മളിന്നലെ ഉച്ചയ്ക്കാണ് ഉണ്ടാക്കിയത്. ഉച്ചയ്ക്ക് ഏകദേശം ഈ സമയം കഴിഞ്ഞു. അല്ല, ഇതിന് മുന്നേ, ഈ സമയത്തിന് മുന്നെയാണ് ഒരു രണ്ട് മണി അടുപ്പിച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ചാനലിലുണ്ട്. ഇന്നലത്തെ വീഡിയോസ് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും മനസ്സിലാകും അടിപൊളി ഒരു ചോക്ലേറ്റ് ക്രീം കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്ന് മനസ്സിലാവും. അപ്പോൾ എൻ്റെ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കാണുക, ഉണ്ടാക്കുക. കണ്ടോ, നല്ല അടിപൊളി, നല്ല ക്രീമിയാണ്, നല്ല പഞ്ഞ് പോലെ ഇരിക്കുന്ന കേക്കുമാണ് കേട്ടോ. നല്ല കിടിലായിട്ട്. ഓ നാവ് അലിഞ്ഞു പോകുന്ന രീതിയിലുള്ള ഒരു സംഭവം തന്നെയാണ് കേട്ടോ. അടിപൊളി. ഓക്കെ, അതിന് ഇതുകൂടെ കട്ട് ചെയ്യാം കേട്ടോ. ഇതാണ് നമ്മുടെ ചോക്ലേറ്റ് ക്രീം കേക്ക്. വൈഫ് ഉണ്ടാക്കിയതാണ് ഇന്നലെ. നല്ല കിടിലം കിടിലം ഐറ്റം. അതും ലൈവായിട്ട് നിങ്ങളുടെ ഫ്രണ്ടിൽ ഉണ്ടാക്കി കാണിച്ചതാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തേക്കുക. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് എല്ലാവർക്കും അടിപൊളി ക്രീം കേക്ക് ഉണ്ടാക്കി വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. ഇത് നമ്മൾ വീട്ടിലുണ്ടാക്കുന്നത് ജസ്റ്റ് നമ്മൾ പുറത്തുനിന്ന് ഇതാ ഇതേ കണക്കൊരു ക്രീം മേടിക്ക ഇത് മേടിക്കുന്നത് നമുക്ക് എന്തൊക്കെ എങ്ങനെയൊക്കെ ആയാലും ശരി തന്നെ അഞ്ഞൂറ് പോരാ, ഒരു എഴുന്നൂറ്റമ്പത് രൂപയെങ്കിലും നമുക്ക് കൊടുക്കേണ്ടി വരും. കാരണം ഒരു കിലോയ്ക്ക് പുറത്തുണ്ട്. ഈ സെയിം സാധനം നമുക്ക് വീട്ടിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ വെറും മുന്നൂറ് രൂപയ്ക്ക് ഉണ്ടാക്കാം. മുന്നൂറിൻ്റെ ആവശ്യമില്ല, മുന്നൂറ് രൂപയുടെ ആവശ്യം പോലും ഇല്ല കേട്ടോ. അപ്പോൾ വെറുതെ നമ്മൾ പൈസ പാഴാക്കിക്കളയാതെ നമുക്ക് തന്നെ, അതുകൊണ്ടാണ് ഇപ്പോൾ ഉള്ള എല്ലാവരും ഈ ഇതിൻ്റെ ബിസിനസ്സൊക്കെ തുടങ്ങുന്നത്. കേക്കിൻ്റെ ബിസിനസ്സൊക്കെ എല്ലാവരും തുടങ്ങുന്നതിൻ്റെ മെയിൻ കാര്യം അതുകൊണ്ടാണ്, നല്ല ലാഭമാണ്. അപ്പോൾ നമ്മളിതുവരെ ബിസിനസ്സായിട്ടും തുടങ്ങിയിട്ടില്ല. ഇത് ജസ്റ്റ് മക്കൾക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതാ ഇനിയും വേണമെന്ന് പറയുന്നത് കൊടുത്തോ, ഒരു ബോക്സ് കൂടെ ഒന്നോ രണ്ടോ പീസ് കൂടെ കൊടുത്തങ്ങ് നിർത്താം, കാരണം മധുരമല്ലേ. അപ്പം എന്താ പറയുക, അപ്പോൾ എല്ലാവർക്കും വീട്ടിൽ തന്നെ ഉണ്ടാക്കാവുന്ന കാര്യമുള്ളൂ. നമുക്കൊരു മുന്നൂറ് രൂപയ്ക്ക് മുന്നൂറ് രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതാ എങ്ങനെ പോയാലും ഒരു ഒരു കിലോയ്ക്ക് മുകളിൽ നമുക്കിതാ കിടിലം കിടിലം ക്രീം കേക്ക് ഉണ്ടാക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് ഐറ്റം ഞാൻ കഴിക്കാൻ പോവുകയാണ്. ഓ അടിപൊളി, നല്ല കിടിലം ഐറ്റം. കിടിലം എന്ന് വെച്ചാൽ കിടിലം കിടിലം ഐറ്റം. തീർന്നു കണ്ടോ. ഇവിടെ ക്രീം കേക്കൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കൂടിപ്പോയാൽ ഒറ്റ ദിവസം ഇരിക്കും കേട്ടോ, ഒരേ ഒരു ദിവസം ഇരിക്കും. ഇത് അടുത്തെടുക്കാൻ പോയത്. ഓക്കെ, ഏറ്റവും കൂടുതൽ കഴിക്കുന്ന മക്കൾ തന്നെയാണ് കഴിക്കുന്നത്, അവർക്ക് സന്തോഷം. പക്ഷേ ഞാനങ്ങനെ നമ്മൾ എപ്പോഴും ഉണ്ടാക്കാറില്ല കേട്ടോ, കാരണം മധുരം കൂടുതലായതുകൊണ്ടേ. ഇതാ എൻ്റെ കട്ടൻ ചായ ഫിനിഷായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓൺസ് ഇൻ എ മന്ത് അങ്ങനെയൊക്കെയുള്ള രീതി മാത്രമാണ് നമ്മളിതായത് ഉണ്ടാക്കുന്നത്. കാരണം ഈ മധുരം വളരെ കൂടുതലല്ല ആണല്ലോ, അതുകൊണ്ട് കുട്ടികൾക്ക് ദോഷം ചെയ്യും. അതുകൊണ്ട് നമ്മൾ വല്ലപ്പോഴും കൂടിയാണ് അവർ പറയും ഉണ്ടാക്കുക. എന്നാലും നമ്മൾ ഓൺസ് ഇൻ എ മന്ത് മാത്രമേ നമ്മളത് ഉണ്ടാക്കാറുള്ളൂ. ഇതാണ് നമ്മളെ ഐറ്റം ക്രീം കേക്ക്. അതെല്ലാം കിടിലം. ഓ കഴിച്ചു, നല്ല അടിപൊളി, നല്ല കിടിലം കിടിലമായിട്ട് കേട്ടോ. നമുക്കിതാ ചെറിയൊരു പീസ് കൂടെ ഉണ്ട്. ചെറിയ, കാരണം എനിക്ക് എനിക്ക് ശരിക്കും പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ കൊതിയാണ് കേട്ടോ. ചില ഞാനും ചെറിയ ശരിയാ, എനിക്ക് ചെറിയൊരു പീസ് കൂടെ മതി. ഞാൻ ഇന്നലെ കുറച്ച് കൂടുതൽ കഴിച്ചു കേട്ടോ സംഭവം. ഇതാ ഒരു മതി, ചെറിയൊരു പീസ് കൂടെ കഴിക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മളിതാ അടിപൊളി ഐറ്റം. ഞാൻ നമ്മൾ കട്ടൻ ചായ തീർന്നു, എങ്കിലും നമുക്കിതാ ഇതൊരു ചെറിയ പീസ് എടുക്കാം. ഓക്കെ, അപ്പോൾ എല്ലാ ഫ്രണ്ട്സും subscribe ചെയ്യുക, support ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്യണേ ഗൈസ്.
ഓക്കെ, ഇതാണ് ഐറ്റം. നമ്മൾ തന്നെ ഉണ്ടാക്കിയ കിടിലം ക്രീം കേക്കാണ്. ഓക്കെ, ഇതാ കഴിക്കാൻ പോകണേ. ഓ, സംഭവം super, കിടിലം കിടിലം ഐറ്റം. അപ്പോൾ ബാക്കി നമ്മൾ ഇന്നലെ എനിക്ക് തോന്നുന്നത് ഏകദേശം ഒരു ഒരു കിലോ ഒന്നേകാൽ കിലോ ക്രീം കേക്ക് ഉണ്ടാക്കിയതാണ്, ചോക്ലേറ്റ് ക്രീം കേക്ക് ഉണ്ടാക്കിയതാണ്. അതിൽ ഇനി ഏകദേശം എനിക്ക് തോന്നുന്നത് അര കിലോ ഉള്ളൂ ഇവിടെ ഉണ്ടോ, ബാക്കിയൊക്കെ തീർന്നു. മിക്കവാറും ഇന്നുകൊണ്ട് തന്നെ തീരാൻ സാധ്യതയുണ്ട്. അതായത് ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യാം. ഓക്കെ, കഴിക്കാം. കിടിലം കിടിലം ഐറ്റം. ഇത് ഇതുപോലെ ഉള്ളൂ, സൂപ്പറാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സിനും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽബട്ടൺ കൂടെ നിലവിലേക്കേ. ഇതേ വരുന്നു അടുത്തൊരു വീഡിയോയുമായി. Okay friends, bye.